കല്യാണരൂപീ വനത്തിന്നു പോവാൻ വില്ലും ശരം കൈപിടിച്ചോരു നേരം മെല്ലെ പുറപ്പെട്ടു പിന്നാലെ സീതാ കല്യാണിനി ദേവി ശ്രീരാമ രാമ. മോദേന കൂടെ പുറപ്പെട്ടു സീതാ കോദണ്ഡധാരി സമാലോക്യ രാമൻ വൈദഗ്ധ്യശാലി രമേശൻ പറഞ്ഞു വൈദേഹി തന്നോടു ശ്രീരാമ രാമ. കാന്താരവിന്ദായ താക്ഷി മനോജ്ഞേ കാന്താരവാസം നിനക്കാവതല്ലേ, ശാന്തേ കുടുംബപ്രിയേ താതപാദം കാന്തേ ഭജിച്ചിടു ശ്രീരാമ രാമ. വൈദേഹി പോരേണ്ട പോരേണ്ട ബാലേ പൈതാഹശാന്തിക്കുപായങ്ങളില്ലേ, ഹേ ദേവി കല്ലുണ്ടു മുള്ളുണ്ടു കാട്ടിൽ പാദവ്യഥയ്ക്കങ്ങു ശ്രീരാമ രാമ. വ്യാളങ്ങൾ സാലാവൃഗദ്വീപവൃന്ദം വ്യാളീതരക്ഷുക്കൾ കാട്ടാനയുണ്ടേ, കാളുന്ന തീയുണ്ട് പോരേണ്ട ബാലേ നീലാരവിന്ദാക്ഷി ശ്രീരാമ രാമ. എന്നാര്യപുത്രൻ വനത്തിന്നു പോയാൽ പിന്നെ പുരീവാസമെന്തിന്നു വേണ്ടി, നിന്നോടു കൂടിയിട്ടു പോരുന്നു ഞാനും എന്നാൾ മനോജ്ഞാംഗി ശ്രീരാമ രാമ. സൗഭ്രാത്രമുൾക്കൊണ്ടു പോവാൻ മുതിർക്കും സൗമിത്രി കൈകൂപ്പി നിന്നോരു നേരം സൗമിത്രി മാതാവ് ചൊന്നാളി വണ്ണം സൗമിത്രി തന്നോടു ശ്രീരാമ രാമ. അച്ഛൻ നിനക്കിന്നു ശ്രീരാമചന്ദ്രൻ അച്ചോ വരാസീത മാതാവു താൻ കേൾ, ഇച്ഛിച്ച കാന്താരമിന്നിങ്ങയോധ്യ കൽപ്പിച്ചു പൊയ്ക്കൊള്ളുക ശ്രീരാമ രാമ. ഗാഢം വളർന്നോരു ദുഃഖേന ലോകർ ചാടിച്ചു കണ്ണീരുമാ ബാലവൃദ്ധം ചാടിപ്പുറപ്പെട്ടു തീരെ സരായ്വ കൂടെ തടുത്തങ്ങു ശ്രീരാമ രാമ. നാരീശിരോമാല കൈകേയി ചിത്തം ചാരിച്ചകം കാരിരുമ്പിന്നു തുല്യം രാമാനന്ദം കാൺകിലേവർക്കു ചിത്തം ശൈഥില്യമാകാത്തു ശ്രീരാമ രാമ. കൂനീഗിരം കേട്ടു കൈകേയി മാതാ മാനിച്ചു ചൊല്ലുന്ന വാചാ മഹാത്മാ ദീനത്വമുൾക്കൊണ്ടു താതാജ്ഞരാമൻ മാനിക്ക വേണ്ടിയില ശ്രീരാമ രാമ.
കാണിക്ഷണം നിന്നെ വേർവിട്ടിരുന്നാൽ ദീനത്വമുൾക്കൊണ്ടു ദുഃഖിക്കുമസ്മാൻ. കാണാതെ വേർവിട്ടു നീ പോകിലിപ്പോൾ പ്രാണങ്ങൾ പോകുന്നു ശ്രീരാമ രാമ. പാരിച്ച കണ്ണീരൊലിപ്പിച്ചു താതൻ ചാരത്തു വന്നങ്ങു നിൽക്കുന്ന നേരം ചാരുസ്മിതം തൂകി വന്ദിച്ചു പോയി ശ്രീരാമചന്ദ്രോപി ശ്രീരാമ രാമ. നിന്നെത്ര ദൂരം നടക്കേണമാര്യ എന്നങ്ങു ഭൂയോപി ഭൂയോപി ചൊല്ലും വാമാക്ഷി സീതാ ജനിപ്പിച്ചു കണ്ണീർ പ്രാഥമ്യമായൊന്നു ശ്രീരാമ രാമ. രാമാഘ്രി തട്ടുന്ന പാഷാണവും പോയി സ്ത്രീരൂപമായി വന്നവെന്നോർത്തു തന്നെ സീതാനനസ്മാര പാദവ്യധാന്താം സഞ്ചാരഖിന്നാഭി ശ്രീരാമ രാമ. സംഗം ഒഴുക്കും ഗുഹനോടു സഖ്യം ഭംഗ്യാ കഴിച്ചിങ്ങു ദീശാഖിമൂലേ മംഗല്യമായി തീർത്ത പൂർണാലയത്തിൽ കല്യാണമായി പുക്കു ശ്രീരാമ രാമ. അങ്കാരനേത്രനെടുത്തങ്ങു ചൂടും ശൃംഗാരമാലാം മഹാശോഭിരാമൗ ഭംഗ്യാ ജടാവൽക്കലത്തെ ധരിച്ചു ഗംഗാ കടന്നു ഹരേ രാമ രാമ. മിത്രപ്രഭാവൻ ഭരദ്വാജവാച ചിത്രാചലേ പർണശാലാ കുടീരേ മിത്രത്രയത്തെ സുഖിപ്പിച്ചിരുന്നു ഭദ്രാനഹോചാരു ശ്രീരാമ രാമ. ശ്രീരാമചന്ദ്രേ ഗതേ ചിത്രകൂടം വാരാർന്ന സൗമിത്രി സീതാസമേതേ പാരിച്ച ദുഃഖം മനക്കാമ്പിലപ്പോൾ ശ്രീരാമദാതന്നു ശ്രീരാമ രാമ. പുത്രാർത്തി കൈക്കൊണ്ടു ദുഃഖിച്ചു താതൻ സ്വർഗത്തിലുൾപ്പൊക്കുവെന്നുള്ള വൃത്തം ശുശ്രാവ രാമാനുജൻ മാതൃഗേഹേ ശത്രുഘ്നനാമാഭി ശ്രീരാമ രാമ. ശത്രുഘ്ന സംയുക്തനായുഗ്രധന്വാ വ്യഗ്രിച്ചയോധ്യാ സമീപേ വരുമ്പോൾ മന്ത്രീശ്വരാൽ കേട്ടു കൈകേയി വൃത്തം സംക്രുദ്ധവാനായി ശ്രീരാമ രാമ. താതം മദീയം മരിപ്പിപ്പതിന്നും രാമം വനത്തിന്നു യാത്രയാക്കാനും മംഗല്യസൂത്രം പറിപ്പാനുമാളായി ഏഷാ മഹാപാപി ശ്രീരാമ രാമ. രാജ്യത്തിൽ വാഴ്കെന്നു ചൊല്ലും വസിഷ്ഠൻ ആജ്ഞാം വെടിഞ്ഞങ്ങു രാമാനുജന്മാർ ത്യാജ്യം നമുക്കെന്നു കൽപ്പിച്ചു പോയി രാമാശ്രയത്തിനു ശ്രീരാമ രാമ.
അച്ഛൻ മരിച്ചുള്ള അവസ്ഥാപ്രസംഗേ സച്ചക്ഷുരശ്രുപ്രവാഹങ്ങൾ വാർത്തും ദിക്ചക്രഖേദം വരുത്തിയിടുമാറും ചർച്ചിച്ചു ദുഃഖിച്ചു ശ്രീരാമ രാമ. കൃത്യം പിതൃവും പരേതസ്യ കൃത്വാ നിത്യാനുഭൂതാൻ മഹാത്മാവു രാമൻ സത്യപ്രതിജ്ഞനയോധ്യയ്ക്കയച്ചു നിത്യം കനിയണേ ശ്രീരാമ രാമ. രാമാജ്ഞ കൈക്കൊണ്ടു രാമാനുജന്മാർ തൽപാദുകേ മൂർധനി വിനിർസ്യനന്ദി ഗ്രാമേകരോദ്രാജ്യമാശാന്തചേത രാമാംഗമാകാംക്ഷി ശ്രീരാമ രാമ. സച്ചിൽ സ്വരൂപിൻ ജഗന്നാഥ വിഷ്ണു സച്ചക്ഷുരാദിത്യ വന്ദേഹി നിത്യം വച്ചിടു നിൻ ചേവടി താരിതാനീം മച്ചിത്തരംഗേ ഹരേ രാമ രാമ. മച്ചിത്തരംഗേ ഹരേ രാമ രാമ.